ഇസ്രയേൽ ഇറാൻ സൈനിക സംഘർഷം പശ്ചിമേഷ്യയെ അപകടകരമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകുമെന്ന ആശങ്ക ശക്തമായിരിക്കെ ഇടപെടലുമായി ലോകരാജ്യങ്ങൾ. ഇറാനിലെ ഇസ്ഫഹാനിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് ഇറാനും ഇസ്രയേലും ഔദ്യോഗിക പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ല. മേഖലയിൽ സംഘർഷം പടരുന്നതിനോട് യോജിപ്പില്ലെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. സംഘർഷം കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാതിരിക്കുന്നതിന്റെ ഭാഗമായാണ് isfahan ആക്രമണം സംബന്ധിച്ച് ഇറാനും ഇസ്രയേലും പുലർത്തുന്ന മൗനമെന്നാണ് വിലയിരുത്തൽ. തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോകുമെന്ന ഭീതിയും ലോകസമ്മർദ്ദവും കരുതലോടെ നീങ്ങാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുകയാണ്. ഇറാനുള്ളിൽ നിന്ന് തന്നെയാണ് ഇസ്ഫഹാനിൽ ഡ്രോണാക്രമണം നടന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഡ്രോണുകളുടെ ഉറവിടവും മറ്റും ശേഖരിച്ചു വരികയാണെന്നും ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. ഇസ്രയേൽ സുരക്ഷാ ഭാഗം യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ഫോണിൽ സംസാരിച്ചു. മേഖലയുടെ സുരക്ഷ ഉൾപ്പെടെ കാര്യങ്ങൾ ചർച്ചയായതായി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. isfahan ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ അമേരിക്കയും വിസമ്മതിച്ചു. ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഇസ്രയേലിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെക്കാൻ യുണൈറ്റഡ് എയർലൈൻസ് തീരുമാനിച്ചു. ഇസ്രയേലിലെ പൗരന്മാരോട് മടങ്ങാൻ ഓസ്ട്രേലിയ നിർദ്ദേശിച്ചു. മേഖലയെ ആപൽക്കരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കത്തിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നായിരുന്നു ഇസ്രയേൽ അനുകൂല രാജ്യങ്ങളുടെ പ്രതികരണം. ഇസ്രയേലിനും ഇറാനും പരോക്ഷ മുന്നറിയിപ്പ് നൽകി ഗൾഫ് രാജ്യങ്ങളും രംഗത്തു വന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേലിന്റെ നരനായാട്ട് തുടരുകയാണ്. റഫ ഉൾപ്പെടെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 42 പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ ആകെ മരണസംഖ്യ 34,000 കടന്നു. വെസ്റ്റ് ബാങ്കിലെ തുൽഖർമിലെ നൂർ അൽ ഷഫ് അഭയാർത്ഥി ക്യാമ്പിൽ പലസ്തീൻ ബാലനുൾപ്പെടെ 5 പേരെ ഇസ്രയേൽ സേന കൊലപ്പെടുത്തി. പലസ്തീൻ പോരാളികളുടെ പ്രത്യാക്രമണത്തിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. UNൽ പലസ്തീന് പൂർണ്ണ അംഗത്വം തേടുന്ന പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കൻ നടപടിയെ OICയും അറബ് ലീഗും വിമർശിച്ചു. പലസ്തീൻ ഐക്യരാഷ്ട്ര സംഘടനയിൽ പൂർണ്ണ അംഗത്വം നൽകാനുള്ള പ്രമേയത്തെ എതിർത്ത് USും രംഗത്തെത്തി. ഐക്യരാഷ്ട്ര സംഘടനാ പൊതുസഭയിൽ അംഗമല്ലാത്ത നിരീക്ഷക രാഷ്ട്രം മാത്രമാണ് പലസ്തീൻ ഇപ്പോൾ. പൂർണ്ണ അംഗത്വം നൽകുന്നത് സംബന്ധിച്ച് UN സുരക്ഷാ സമിതിയിൽ കൊണ്ടുവന്ന കരട് പ്രമേയമാണ് US veto ചെയ്തത്. 15 അംഗ സുരക്ഷാ സമിതിയിലെ 12 രാജ്യങ്ങളും അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ സ്വിറ്റ്സർലൻഡും UKയും വിട്ടുനിന്നു. ഏഴാം മാസത്തിലെത്തിയ ഇസ്രയേലിന്റെ ഗാസ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 34,000 കടന്നു. അതിനിടെ ഇസ്രയേലുമായി $1 ബില്യൺ വരുന്ന പുതിയ ആയുധ ഇടപാട് നടത്താൻ അമേരിക്ക. ടാങ്ക്, വെടിമരുന്ന്, സൈനിക വാഹനങ്ങൾ, മോട്ടോർ റൗണ്ടുകൾ എന്നിവയുൾപ്പെടെയാണ് നൽകുന്നത്. ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചാണ് നടപടി. ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ $700 മില്യൺ 170 mm ടാങ്ക് വെടിമരുന്ന്, $500 മില്യൺ യുദ്ധവാഹനങ്ങൾ, $100 മില്യൺ 120 mm മോട്ടോർ റൗണ്ടുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വോൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഇത് ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ഏറ്റവും വലിയ ആയുധ വിൽപ്പനയാകും. News desk, Keralakaumudi.